Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232 652.
കാനകളിൽ വെള്ളത്തിന്റെ ഒഴുക്ക് സുഗമമാക്കുന്നതിനും മേഖലയിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി ഡിവിഷൻ 24 മംഗലം സൗത്തിലെ കാനകൾ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് വടക്കാഞ്ചേരി നഗരസഭ നീക്കം ചെയ്തു. ജൂലൈ 29, 30 തീയതികളിലുണ്ടായ അതിശക്തമായ മഴയിൽ വടക്കാഞ്ചേരി നഗരസഭ ഡിവിഷൻ 24 മംഗലം സൗത്ത്, ഡിവിഷൻ 25 കരുതക്കാട് എന്നിവിടങ്ങളിൽ രൂക്ഷമായ വെള്ളക്കെട്ട് മൂലം നിരവധി കുടുംബങ്ങൾ ദുരിതത്തിലായിരുന്നു. ഡിവിഷൻ 24-ൽ നിന്നുള്ള റോഡുകളിലെ കാനകൾ മണ്ണ് നിറഞ്ഞ് ഇവിടെ നിന്നുള്ള വെള്ളം മുഴുവൻ ഡിവിഷൻ 25-ലേക്ക് ഒഴുകിയെത്തി ഈ ഭാഗങ്ങളിലുള്ള കിണറുകൾ ഉൾപ്പെടെ വെള്ളത്തിൽ മുങ്ങി കുടിവെള്ള സ്രോതസ്സുകൾ മലിനമാവുകയും വീടുകളിൽ വെള്ളം കയറുകയും ചെയ്തിരുന്നു. വിഷയം പ്രളയത്തിന് ശേഷം നടന്ന അടിയന്തര കൗൺസിൽ യോഗത്തിൽ ഡിവിഷൻ കൗൺസിലർമാരായ ലില്ലി ജോസഫ്, നഫീസ എൻ എം എന്നിവർ ഉന്നയിക്കുകയും കാനകൾ വൃത്തിയാക്കുവാൻ അടിയന്തര നടപടി ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് നഗരസഭയുടെ നേതൃത്വത്തിൽ ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കാനകളിൽ അടിഞ്ഞുകൂടിയ മണ്ണ് നീക്കം ചെയ്ത് വെള്ളത്തിന്റെ ഒഴുക്ക് സുഗമമാക്കുകയും വീടുകളിൽ വെള്ളം കയറുവാനും കിണറുകൾ മലിനമാകുന്നതിനുമുള്ള സാഹചര്യം ഒഴിവാക്കുകയും ചെയ്തത്. പ്രവർത്തനത്തിന് ഡിവിഷൻ കൗൺസിലർ ലില്ലി ജോസഫ് നേതൃത്വം നൽകി. VCV news, മംഗലം.